Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതിന്റെ പിന്നിൽ മറ്റാരോ കളിക്കുന്നുണ്ട് എന്നുള്ള സംശയം അമ്മാവനാണ് ഹരിയോട് പറഞ്ഞിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോഴാണ് ഹരിക്ക് അതിനെപ്പറ്റി ഒരു കാര്യം മനസ്സിലാകുന്നത്. ഫോൺ വെച്ചതിന് ശേഷം മനുവിന്റെ അച്ഛന്റെ അരികിലേക്ക് വന്നിട്ട് ഹരി അദ്ദേഹത്തോട് ചോദിക്കുന്നു, ഞാൻ മനുവിന്റെ അച്ഛനോടൊരു കാര്യം ചോദിച്ചോട്ടെ? നിത്യ ഹോസ്പിറ്റലാണ് എന്നുള്ള കാര്യം നിങ്ങളെ ആരാണ് വിളിച്ചു പറഞ്ഞത്? ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, ഇനിയിപ്പോ അത് അറിഞ്ഞിട്ട് എന്തിനാ, അതിന്റെ കണക്ക് ഇപ്പോ എടുക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, ഞാൻ എന്റെ സംശയം കൊണ്ട് ചോദിച്ചതാണ്. ഈ കാര്യം അറിഞ്ഞ് ഞങ്ങൾ ഇവിടെ എത്തിയത് നിമിഷങ്ങൾക്കുള്ളിലാണ്. അതിനുള്ളിൽ വേറൊരാള് നിങ്ങളെ വിളിച്ച് പറയുക എന്ന് വെച്ചാൽ അപകടം നടന്നത് മറ്റാ ഇതൊക്കെ നോക്കിയിട്ടാണോ വിളിച്ച് പറയുന്നത് എന്ന് അദ്ദേഹം പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്ക്. കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള തിരച്ചിലാണ് തിരച്ചിലാണ് നമ്മൾ, എല്ലാ തെളിവുകളും പ്രധാനമാണ്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഒരു സ്ത്രീയാണ് വിളിച്ചത്, സംസാരിച്ചത് മനുവിന്റെ അമ്മയാണെന്ന് അദ്ദേഹം പറയുന്നു. ആ സ്ത്രീയുടെ പേരെന്താണെന്നെങ്കിലും എന്ന് ഹരി ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, അതൊന്നും പറഞ്ഞില്ല, കാര്യം പറഞ്ഞു ഫോൺ വെച്ചു. മനുവിനെ നന്നായി അറിയാമെന്ന് പറഞ്ഞു. അമ്മയുടെ ഫോണിലാണോ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, വിളിച്ചത് എന്റെ ഫോണിലാണ്, അറ്റൻഡ് ചെയ്തത് അവളാണ്. ആ നമ്പർ എനിക്കൊന്ന് തരാമോ, അവരെ വിളിച്ചു നോക്കിയാൽ എന്തെങ്കിലും തെളിവ് കിട്ടുമോ എന്ന് അറിയാനായിട്ടാ എന്ന് ഹരി പറയുന്നു. ഞാൻ തരാം, പക്ഷേ ഇതൊക്കെ ഒരു ഒരുമാതിരി ഇരുട്ടിൽ തപ്പുന്ന ഏർപ്പാടായി പോയി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. ഹരി ഫോൺ നമ്പർ തന്റെ ഫോണിലേക്ക് പകർത്തുന്നു. എന്നാൽ നോക്കിയപ്പോൾ വീണ എന്നാണ് വന്നിരിക്കുന്നത്. വീണയുടെ നമ്പറാണത്. പെട്ടെന്ന് ഹരി ഒന്ന് ഞെട്ടി. എന്ത് പറ്റി വിളിക്കുന്നില്ലേ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, ഞാൻ വിളിച്ചോളാം. അല്പം മാറി നിൽക്കുകയാണ് ഹരി. പിന്നെ വീണയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. വീണ, നീ എവിടെയാ എന്ന് ഹരി ചോദിക്കുമ്പോൾ വീണ പറയുന്നു, ഞാൻ ചത്തുപോയി ഹരിയേട്ടാ. അച്ഛൻ പറഞ്ഞില്ലേ ഒന്നും? അച്ഛൻ എന്നെ അമ്പലത്തിൽ കൊണ്ടുപോയി മരിച്ചു എന്ന് കണക്കാക്കി കർമ്മങ്ങളൊക്കെ ചെയ്തല്ലോ. നീ ഇപ്പോ എവിടെയാ? എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് ഹരി. എന്തിനാ ഹരിയേട്ടാ, അച്ഛനും ഞാനും തമ്മിലുള്ള പിണക്കം മാറ്റാനാണോ? ഞാനിനി അങ്ങോട്ടില്ല. ഞാൻ കാണണമെന്ന് പറഞ്ഞത് അതിനല്ലെന്ന് ഹരി. പിന്നെ എന്തിനാ ഹരിയേട്ടന് ഇനി എന്തെങ്കിലും ഒപ്പിട്ട് വാങ്ങിക്കാനുണ്ടോ? കാണും എന്ന് വീണ. വീണ എനിക്ക് നിന്നെ വീണ എനിക്ക് നിന്നെ കണ്ടേ പറ്റൂ, ഇപ്പൊ തന്നെ കാണണമെന്ന് ഹരി. വലിയ തിരക്കാണല്ലോ, വീടും കുടിയൊക്കെ നഷ്ടപ്പെട്ടതുകൊണ്ട് ഞാനിപ്പോ ഒരു ലോഡ്ജിലാണ് താമസം. അഭയാർത്ഥി എന്ന് പറയുമ്പോൾ കൊടുക്കാൻ കയ്യിൽ കാശില്ലാത്തത് കൊണ്ട് ലോഡ്ജ് മുതലാളിയുടെ കാല് പിടിച്ച് ഇവിടെ നിൽക്കേണ്ടി വന്നു. ഇങ്ങോട്ട് വരാൻ ഹരിയേട്ടന് ബുദ്ധിമുട്ടല്ലേ? ഹരിയേട്ടനൊരു മാന്യനല്ലേ? ഇത് കേട്ട് ഹരി ദേഷ്യത്തോടെ പറയുന്നു, എടി നീ സ്ഥലം പറയും. ഓക്കെ, സ്ഥലം ഞാൻ പറയാം. ഇവിടെ വന്നിട്ട് എന്നെ തല്ലാനും കൊല്ലാനും നിൽക്കരുതേ ഹരിയേട്ടാ, എന്റെ ജീവിതം ഇപ്പോ വലിയ കഷ്ടപ്പാടിലാണ് എന്നൊക്കെ വീണ പറയുന്നു. ബസ് സ്റ്റോപ്പിന്റെ പുറകിൽ ഒരു ചെറിയ ലോഡ്ജ് മുറിയുണ്ട്, അവിടെ നൂറ്റിനാലാമത്തെ മുറിയിലാണ് ഞാൻ. ശരി, ഞാൻ അങ്ങോട്ട് വരാമെന്ന് ഹരി. ഹരിയേട്ടൻ എന്തായാലും വരുമെന്ന് എനിക്കറിയാം. എന്തായാലും ഈ കണ്ടുമുട്ടൽ ഒഴിവാക്കാൻ സാധിക്കില്ലല്ലോ. വീണ അങ്ങനെയാണ് ഹരിയേട്ട, കാണണമെന്ന് ആഗ്രഹിക്കുന്നവരെ വീണ വീണയുടെ മുന്നിലെത്തിക്കും. എന്തായാലും ഹരിയേട്ടൻ വരൂ. എന്നിട്ട് വീണ ഫോണും വെച്ചു. തുടർന്ന് സുജാതയുടെ അരികിലേക്ക് മനുവിന്റെ അമ്മ വന്നിരിക്കുന്നു. പോലീസുകാരെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു നടക്കാൻ തുടങ്ങിയിട്ട് നേരം കുറച്ചായി. മോനെ കുറിച്ച് ഒരു വിവരവുമില്ല. ബന്ധുക്കളുടെ കൂട്ടത്തിൽ കുടുംബത്തിന് ഒരു പേരുണ്ടായത് അതൊക്കെ ഇപ്പോ വെള്ളത്തിലായി. ഇനിയിപ്പോ കുഞ്ഞിനെങ്ങാണം തിരിച്ചു കിട്ടിയില്ലെങ്കിൽ എന്നവര് പറയുമ്പോൾ സുജാത പറയുന്നു, എന്താ ദമയന്തി പറയുന്നത് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ എന്ന്? എനിക്കൊന്നും അറിഞ്ഞൂടാ, ഞാൻ പറയുന്നത് കേൾക്കാൻ ആരും തയ്യാറല്ലല്ലോ എന്ന് ദമയന്തി പറയുമ്പോൾ സുജാത പറയുന്നു, ഞാൻ സുജാത സോറി പോലീസുകാരെ വിളിച്ച് നിത്യയെ ചോദ്യം ചെയ്യുന്ന കാര്യമല്ലേ, അതിന്റെ ഉത്തരം ഞാൻ പറഞ്ഞല്ലോ. സുജാതെ, സാറ പറഞ്ഞ് എനിക്ക് നിങ്ങളുടെ കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ടറിയാം. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, വേറെ ഒരു കുടുംബത്തിലും ഇങ്ങനെയുള്ള ഒരു സംഭവവും നടക്കില്ല. നിങ്ങളുടെ കുടുംബത്തിന്റെ പ്രത്യേകത എന്തെന്ന് നിങ്ങൾക്കല്ലേ അറിയാവൂ. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഒരുപാട് അപ്രതീക്ഷിതമായ സംഭവങ്ങൾ എന്റെ കുടുംബത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ കര കയറണമെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് കര കയറണമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഇത്രയും നാൾ പോരാടി നിന്നത്. ഞങ്ങളോട് ബന്ധം സ്ഥാപിച്ചതിൽ നിങ്ങൾക്ക് എന്ത് ക്ഷീണമുണ്ടായിട്ടുണ്ടെങ്കിലും ഞാൻ മാപ്പ് ചോദിക്കുന്നു. പക്ഷെ ആദ്യമോന്റെ കാര്യത്തിൽ നിങ്ങൾ ഈ പറയുന്നത് കേട്ടു നിൽക്കാൻ എനിക്ക് അല്പം ബുദ്ധിമുട്ടുണ്ടെന്ന് സുജാത. ഞാൻ സുജാതയെ ഒന്നും പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. കുഞ്ഞു കൂടെ ഇല്ലെങ്കിൽ ഞങ്ങൾ ജ്യോതിയെ തിരിച്ചു കൊണ്ടുപോവത്തില്ല, അവളെ നിങ്ങളുടെ കൂടെ നിൽക്കേണ്ടി വരും. ഇത് കേട്ട് സുജാത പറയുന്നു, നിങ്ങൾ എന്തൊക്കെയായി ഈ പറയുന്നത്? ഉള്ള കാര്യം പറയുന്നോണ്ടെന്താ, എനിക്കാരെയും വെട്ടി പിടിക്കണം പിരിക്കണമെന്നൊരു ഒരു ഒരു ആഗ്രഹവുമില്ല. സാഹചര്യത്തിനനുസരിച്ചല്ലേ സംസാരിക്കാൻ കഴിയൂ. ഇത്രയും പറഞ്ഞ് ദമയന്തി അവിടെ നിന്ന് പോകുമ്പോൾ സുജാത ടെൻഷനോടെയും വിഷമത്തോടെയും നിൽക്കുന്നുണ്ട്. തുടർന്ന് വീണ മുറിയിൽ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേൾക്കുന്നു. പെട്ടെന്ന് ഫോൺ വെച്ചിട്ട് കതക് തുറക്കുകയാണ് വീണ. വന്നത് ഹരിയാണ്. ഹരി അകത്തേക്ക് നോക്കുന്നു. ഹരിയേട്ടൻ ഇത്ര പെട്ടെന്ന് എത്തിയോ എന്ന് വീണ ചോദിക്കുകയും അകത്തേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നു. ഹരി അകത്തേക്ക് കയറി ഇരിക്കാനായി പറയുന്നു. രണ്ടുപേരും ആ ബെഡിലേക്ക് ഇരിക്കുന്നു. ഹരിയേട്ടൻ കണ്ടില്ലേ, ഇതാണ് ഇപ്പോഴത്തെ എന്റെ അവസ്ഥ. ഇവിടെയാണ് ഞാൻ താമസം. ഞാൻ എന്തിനാണ് ഇവിടെ വന്നത് എന്ന് എനിക്ക് നിനക്ക് നന്നായിട്ടറിയാം. ആദി എവിടെയെന്ന് ഹരി ചോദിക്കുമ്പോൾ വീണ പറയുന്നു, ആദിയോ? ആദി നിന്റെ കസ്റ്റഡിയിലാണെന്ന് എനിക്ക് നന്നായിട്ടറിയാമെന്ന് ഹരി. കുഞ്ഞുങ്ങളെ കസ്റ്റഡിയിൽ വെക്കാൻ ഞാൻ എന്താ കൊള്ളക്കാരിയോ എന്ന് പറഞ്ഞ് വീണ ചിരിക്കുന്നു. ആദിയെ കാണാതായതിന്റെ വിവരം മനുവിന്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞത് നീയല്ലേ? അതിന്റെ തെളിവ് എന്റെ കയ്യിലുണ്ട്. അതിനേക്കാൾ വേറെ എന്ത് വേണം? ആദിയുടെ മിസ്സിങ്ങും നീയും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാനെന്ന് ഹരി പറയുമ്പോൾ വീണ പറയുന്നു, ആദിയെ തിരഞ്ഞു വന്നതാണെങ്കിൽ ഇതിനകത്ത് എവിടെ വേണമെങ്കിലും നോക്കിക്കോ, ഞാൻ ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടി എവിടെയെങ്കിലും കാണുമല്ലോ എന്ന് വീണ പറയുമ്പോൾ വീണയുടെ കഴുത്തിന് പിടിക്കുകയാണ് ഹരി. എന്തും ചെയ്യാൻ മടിക്കാത്തവളാണ് നീ എന്നുള്ള കാര്യം എനിക്കറിയാം. നിന്നെ കൊന്നിട്ടാണെങ്കിലും കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോകും എന്നെ ഹരി പറയുമ്പോൾ ആ കൈ പിടിച്ചു മാറ്റുകയാണ് വീണ. എന്നിട്ട് വളരെ ദേഷ്യത്തോടെ വീണ പറയുന്നു, താൻ ആരോടോ എന്നെ ഭീഷണിപ്പെടുത്താൻ? എന്റെ അച്ഛൻ എനിക്ക് തരേണ്ട സമ്പത്ത് മുഴുവനും അനുഭവിച്ച് തീർക്കുന്നവനല്ലേ താങ്കൾ? എന്റെ അച്ഛൻ സ്വന്തം വീട്ടിൽ നിന്ന് എന്നെ പുറത്താക്കിയപ്പോൾ ഒരു വാക്ക് ചോദിക്കാത്തവനല്ലേ താൻ? എന്നിട്ട് വേറെ ഏതോ ഒരുത്തിയുടെ കുഞ്ഞിനെ ഞാൻ തനിക്ക് കാണിച്ചു തരണം അല്ലേ? എനിക്കിനി നഷ്ടപ്പെടാനൊന്നുമില്ല. മനസ്സുകൊണ്ട് ബലിയർപ്പിച്ച് എന്റെ അച്ഛൻ എന്നെ പടിയിറക്കാൻ കാരണം നിങ്ങൾ തന്നെയാണ്.
താനിങ്ങനെ ഇത്തൽ കണ്ണി പോലെ ഒട്ടി നിൽക്കുന്നത് കൊണ്ടാണ് എന്റെ അച്ഛൻ എനിക്ക് എന്നെ വേണ്ടാതായത്. എല്ലാവരും കൂടി എന്നെ തോൽപ്പിക്കാമെന്നല്ലേ വിചാരിച്ചത്. എന്നാൽ വീണ അങ്ങനെ തോറ്റു തരാൻ തയ്യാറല്ല. താൻ എന്താടോ കരുതിയത്? വീണയെ പുറത്താക്കിയിട്ട് അവളെ കെട്ടി സുഖമായി ജീവിക്കാന്നോ? സമ്മതിക്കലടോ. ഒരു നിമിഷം പോലും തനിക്കോ അവൾക്കോ ഞാൻ സമാധാനം തരില്ല. താനും അവളും ചിരിക്കുമ്പോൾ വീണ ഇങ്ങനെ ഓരോ ദുരന്തങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. എന്നിട്ട് എല്ലാത്തിനെയും ഇവിടെ വരുത്തും എന്റെ കാല് നക്കി തുടയ്ക്കാൻ. താൻ പറയുന്ന ഈ കൊച്ചുണ്ടല്ലോ, ഈ ആദി, അവൻ എവിടെയാണെന്ന് എനിക്ക് അറിയാടോ. പക്ഷേ ഞാൻ ആർക്കും അവനെ കാണിച്ചു തരില്ല. കുഞ്ഞിനെ കൊണ്ടുപോയവര് ചിലപ്പോ അവനെ അങ്ങ് കൊല്ലും. നിങ്ങൾ അവന്റെ ശവം പോലും കാണില്ലടോ എന്ന് പറയുമ്പോൾ ഹരി വീണയടിക്കാൻ കൈ ഓങ്ങുന്നുണ്ട്. എന്നാൽ വീണ ആ കൈ തടയുന്നു. അലറിയിട്ടൊന്നും ഒരു കാര്യമില്ലടോ, എനിക്ക് അങ്ങനെ ഒരു കുഞ്ഞിനെ കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ചൊരു ചോദ്യം ഉണ്ടാകില്ല. പിന്നെ താൻ ഈ പൊക്കി പിടിച്ചു കൊണ്ടുവന്ന തെളിവുണ്ടല്ലോ, മനുവിന്റെ വീട്ടിലേക്ക് ഞാൻ ഫോൺ ചെയ്തു എന്ന് പറയുന്നത് പരിചയമുള്ള ഒരു വീട്ടിലെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു എന്നറിഞ്ഞു, ഞാൻ അവരെ വിളിച്ചറിയിച്ചു. അങ്ങനെ ഒരു വിശദീകരണം മാത്രം മതിയതിന്. അതിപ്പോൾ നിത്യയ്ക്ക് ആക്സിഡന്റ് സംഭവിച്ച സ്ഥലത്ത് ഞാൻ ഉണ്ടാകാം, അല്ലെങ്കിൽ അവൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് ഞാൻ അറിഞ്ഞിട്ടുണ്ടാകാം. നിയമത്തിന്റെ മുന്നിൽ വീണ വീണയുടെ കോളിന് അത്രയ്ക്കേ ഉള്ളൂ സാധ്യത. തനിക്ക് വല്ലാണ്ട് ദേഷ്യം വരുന്നുണ്ടോ? എന്നെ കൊല്ലണമെന്നുണ്ടോ? തനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യേ. എന്നെ കൊല്ലണമെങ്കിൽ കൊല്ലും. എന്നെ കൊന്നാൽ അതേ നിമിഷത്തിൽ ആ കുഞ്ഞിന്റെ മേളിലും കൂടിയാണ് താൻ കൈവെക്കുന്നത്. ഇത് വീണയാടോ? ജയിക്കണമെന്ന് തീരുമാനിച്ചാൽ ജയിച്ചിട്ടേ അടങ്ങും. ജീവൻ ജയിലിലായതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കണ്ട, വീണയുണ്ട് പുറത്ത്. നിന്റെയൊക്കെ തലയിൽ ഇടുത്തിയായി പെയ്യാൻ എന്നൊക്കെ പറഞ്ഞ് വീണ അങ്ങോട്ടേക്ക് മാറി നിൽക്കുന്നു. എല്ലാം കൂടി കേട്ട് ആകെ തകർന്നു പോവുകയാണ് ഹരി. എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്നു. ഈ സമയം സുജാത നിത്യയോട് പറയുന്നുണ്ട്, മനുവിനെ പോലെ അല്ല അവന്റെ കുടുംബം. ചെറിയ കാര്യങ്ങൾക്ക് പോലും മുടക്കിയാണ് സംസാരം. അത് ആരെയൊക്കെയാണ് വേദനിപ്പിക്കുന്നത് എന്നൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. എത്ര സിമ്പിളായിട്ട് എന്നെ എന്നോട് പറഞ്ഞത് എന്നറിയാമോ? മോളെ കണ്ട് മോനെ കണ്ടു കിട്ടിയില്ലെങ്കിൽ മോള് സുജാതയുടെ വീട്ടിൽ നിന്നോട്ടെ എന്ന്. അമ്മേ, അങ്ങനെയൊക്കെ അവർ പറഞ്ഞു എന്ന് നിത്യ ചോദിക്കുന്നു. എന്നോട് പറഞ്ഞത് പോട്ടെ, അച്ഛന്റെ മുന്നിൽ വെച്ച് അവര് ധിക്കാരത്തോടെ സംസാരിക്കുന്നത് കേട്ടു. രഘുവേട്ടനെല്ലാം കേട്ട് നിന്നതേ ഉള്ളൂ ബന്ധുക്കളോടുള്ള മര്യാദ. അപ്പോ ആ ബന്ധത്തിലൊരു വിള്ളലുണ്ടാക്കിയത് ഞാനല്ലേ അമ്മേ എന്ന് നിത്യ. അമ്മയ്ക്ക് എന്നെ ചേർത്ത് പിടിച്ച് മതിയായില്ലേ? പണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് ശാപം കിട്ടിയ ജന്മമാണ് എന്റേതെന്ന്. തൊടുന്നവർക്കൊക്കെ ആ ശാപം പടരുമെന്നൊക്കെ നിത്യ കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ മോളെ? ഇനിയിപ്പോ ഓരോരുത്തർ പറയുന്നത് മോള് ഏറ്റു പിടിക്കാണോ എന്ന് സുജാത പറയുന്നു. മുൻപ് ചെയ്യുന്നത് പോലെ ആദ്യമോൻ എവിടെയെങ്കിലും ഓടിപ്പോയതാണെന്ന് എന്റെ മനസ്സ് പറയുന്നു. അമ്മയുടെ മോൻ ജയിലിലേക്ക് പോയപ്പോൾ കൂടെയുള്ളവരോട് എന്തൊക്കെയാണ് പറഞ്ഞേൽപ്പിച്ചത് എന്നുള്ള കാര്യം നമുക്കറിയില്ലല്ലോ. എന്റെ ചിന്തയും ആ വഴിക്കാണെന്നും പിന്നെ മനു ഉള്ളതാണ് ഒരു ആശ്വാസമെന്നും സുജാത. അന്വേഷണം അവനെ നേരിട്ട് നടത്താൻ സാധിക്കുമല്ലോ മോളെ. നമ്മുടെ ആദിയെ അവൻ കണ്ടുപിടിക്കും. നമ്മുടെ ആദ്യമോനെ പോലീസുകാരെ ഇവിടെ കൊണ്ടുവരും എന്നൊക്കെ സുജാത പറയുന്നു. ഞാനൊന്നും ചെയ്യണ്ടായിരുന്നു, നല്ലതിന് ശ്രമിച്ചിട്ട് അതൊരു ദുരന്തമായി മാറി. ഒന്നും ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ കരഞ്ഞുകൊണ്ട് നിത്യ. അവൻ കരഞ്ഞോട്ടെ, എന്നെ കാണാതെ ബഹളം വെച്ചോട്ടെ എന്ന് കരുതി എവിടെയെങ്കിലും ഇരുന്നാ മതിയായിരുന്നു. എങ്കിൽ എന്റെ മോൻ എവിടെയും പോവില്ലായിരുന്നു എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് നിത്യ. ഇത് കണ്ട് സുജാതയും കരയുന്നു, നിത്യയെ സമാധാനിപ്പിക്കുന്നുണ്ട്.
നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവങ്ങൾ കണ്ടു തുറക്കട്ടെ, കരയല്ലേ എന്നൊക്കെ പറഞ്ഞ് സുജാത നിത്യയെ സമാധാനിപ്പിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഹരിയാണ്. ഹരിയാണെങ്കിൽ നിത്യ സുജ സോറി വീണ പറഞ്ഞ കാര്യം ഇങ്ങനെ ആലോചിക്കുന്നു. വീണ അരികിലേക്ക് വന്ന് കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ട്. കതക് തുറന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ് വീണ. വീണയോട് ഹരി പറയുന്നു, വീണ, കുഞ്ഞിനൊന്നും സംഭവിക്കരുത്, നിനക്ക് എന്താണ് വേണ്ടത്? അവസാനം ഹരിയേട്ടൻ കോംപ്രമൈസ് ചെയ്യാൻ തീരുമാനിച്ചു അല്ലേ എന്ന് വീണ പറയുമ്പോൾ ഹരി പറയുന്നു, ഈ കാര്യത്തിൽ നിന്റെ മുന്നിൽ ഞാൻ തോറ്റുതരാം, നീ പറഞ്ഞോളൂ, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം. വീണ പറയുന്നു, നിത്യയെ സന്തോഷിപ്പിക്കാൻ ഹരിയേട്ടൻ എന്തും ചെയ്യുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടല്ലേ ഹരിയേട്ടാ ഞാൻ ഇങ്ങനെയൊരു കുട്ടിക്കളി കാണിച്ചത്. കുഞ്ഞിനെ കിട്ടിയില്ലെങ്കിൽ ജ്യോതിയും മനുവും പതിയെ പതിയെ ആ സുജാത പോലും നിത്യയെ വെറുക്കും. അത് ഹരിയേട്ടനെ സഹിക്കാൻ കഴിയുമോ? ഹരിയേട്ടന്റെ ആരാധികയല്ലേ നിത്യ, ഹരിയേട്ടന്റെ സ്നേഹം മുഴുവനും കൊടുക്കുന്ന പെണ്ണല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഹരി പറയുന്നു, മതി, ഡിമാൻഡാണ് ഞാൻ ചോദിച്ചത് എന്ന് പറയുമ്പോൾ വീണ പറയുന്നു, ഡിമാൻഡ് ആദ്യയുടെ കുടുംബത്തിൽ നിന്ന് എനിക്കൊന്നും വേണ്ട, ഹരിയേട്ടൻ അല്പ സമ്പാദിച്ചതിൽ നിന്നും അല്പം പൈസ പോലും എനിക്ക് വേണ്ട. വീണയുടെ കറക്റ്റ് കണക്ക് കൃത്യമാണ്, എനിക്ക് എൻ്റെ സ്വത്ത്, എനിക്ക് അവകാശപ്പെട്ട സ്വത്ത്, അതാണ് എനിക്ക് വേണ്ടത്. വീണ അത് എനിക്ക് ഹരി പറയുമ്പോൾ വീണ പറയുന്നു, അച്ഛൻ സമ്മതിക്കില്ല, പക്ഷേ സമ്മതിപ്പിക്കണം, അതാണ് എനിക്ക് വേണ്ടത്. അല്ലെങ്കിൽ മിസ്റ്റർ രാമകൃഷ്ണന്റെ ചെവിയിൽ ചെന്ന് പറഞ്ഞു കൊടുക്കണം പൊന്നുമോന്റെ പ്രിയപ്പെട്ട വീട്ടിൽ ചിലത് സംഭവിക്കും എന്ന്. നിൽക്കാൻ ഒരു തുരി ഒരു തരി മണ്ണ് പോലുമില്ലാതെ ഞാൻ ഒരാളോടും കലിവ് കനിവ് കാണിക്കില്ല, കൊല്ലും ഞാൻ, കൊന്നു തള്ളും ഞാൻ. പിന്നെ ഒരു ഇടപാടാകുമ്പോൾ അതിൽ ചില വിട്ടുവീഴ്ചകൾ ഉണ്ടാകുമല്ലോ, തൽക്കാൽ ഒരു ആശ്വാസം ഞാൻ തരാം. ഒരിക്കൽ എന്നെ അന്വേഷിച്ച ഒരു പ്രൊഡ്യൂസർ വന്നിരുന്നു, ഒരു അമ്പത് ലക്ഷം രൂപ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ്. അയാളിപ്പോഴും എൻ്റെ പുറകിലാണ്, എനിക്ക് ആ കടം വീട്ടണം, അതുകൊണ്ട് ആദ്യത്തെ ഗഡുവായിട്ട് ഒരു അമ്പത് ലക്ഷം രൂപ തന്നാ മതി, തൽക്കാലം ഞാൻ അങ്ങ് ക്ഷമിക്കാം, ബാക്കി. ഇത് കൊള്ളാവുന്ന ഓഫറാണ് ഹരിയേട്ട, വേണമെങ്കിൽ ഇത് കേൾക്കാം, അല്ലെങ്കിൽ ഇവിടെ നിറങ്ങിപ്പോകാം. സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ട് തളർന്നുള്ള നിങ്ങളുടെ ഈ നിപ്പ് കാണാൻ. പിന്നെ പണം കൊണ്ടുവരുമ്പോൾ ഹരിയേട്ടൻ മാത്രം വന്നാൽ പോരാ, അച്ഛനും കൂടെ വരണം. അച്ഛൻ്റെ കയ്യിൽ നിന്നേ ഞാൻ ആ പണം വാങ്ങിക്കൂ, എന്നാലേ ആദ്യം പുറത്തിറങ്ങൂ. അപ്പോൾ ഡിമാൻഡ് സംസാരിച്ചു തീർന്നു, അതുകൊണ്ട് നിങ്ങളുടെ ടൈമും തുടങ്ങിയിരിക്കുന്നു എന്ന് വീണ പറയുന്നുണ്ട്. ഇത് കേട്ട് ടെൻഷൻ ആവുകയാണ് ഹരി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.